നമസ്കാരം. ഇതിനു മുമ്പൊരു വീഡിയോയിൽ നമ്മൾ യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ പൈസ വെട്ടിച്ചതിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ പൈസ വെട്ടിച്ചോ വെട്ടിച്ചില്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. എന്തായാലും അമ്പലപ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റിക്കകത്ത് പൊരിഞ്ഞ അടി നടക്കുകയാണ്. അതായത് റഹീം വട്ടക്കാരൻ എന്ന് പറയുന്ന ഒരു നേതാവ്, അതായത് പിന്നെ ഇതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള റഹീം വട്ടക്കാരൻ എന്ന് പറയുന്ന ഒരാൾ ലക്ഷക്കണക്കിന് രൂപ വെട്ടിച്ചു, അവിടെ അവിടെ ഉണ്ടായ ഫണ്ട് മുഴുവൻ വെട്ടിച്ചു എന്നുള്ളതിനെക്കുറിച്ച് വലിയൊരു തർക്കവും അവിടെ ഒരു വലിയ അടിപിടിയൊക്കെ നടക്കുന്നുണ്ട്. അതായത് കെ സി വേണുഗോപാലിൻ്റെ ഗ്രൂപ്പും ചെന്നിത്തലയുടെ ഗ്രൂപ്പും തമ്മിലാണ് പൊരിഞ്ഞ അടി നടക്കുന്നത്. അവിടെയുള്ള സാധാരണക്കാരായ പ്രവർത്തകരുടെ എല്ലാം കണ്ണിൽ പൊടി വാരിയിട്ട് കൊണ്ട് തന്നെ, മണ്ണ് വാരിയിട്ട് കൊണ്ടാണ് ഈ പണി കാണിച്ചത് എന്നുള്ള വിമർശനങ്ങൾ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇങ്ങനെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്, വ്യാപകമായി നടപ്പിലാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവർക്ക് എന്ന് ആട്ടും തുപ്പും മാത്രമാണ് സംഘടനയിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ അവർക്ക് യാതൊരു പ്രയോജനവും ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിൽ നിന്ന് ലഭിക്കുന്നില്ല. പകരം എങ്ങനെയൊക്കെയോ ഒളി ഒടിവിദ്യയിലൂടെയൊക്കെ ഈ പറയുന്ന അതിൻ്റെ തലപ്പത്തേക്ക് വരുന്നവർക്കും നേതാക്കന്മാർക്കുമൊക്കെ ഗുണം ഉണ്ടാകുന്നു എന്നുള്ള തരത്തിലൂടെയൊക്കെയാണ് പിന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഈ ഫണ്ട് പിരിവിന് വേണ്ടി ചില സമ്മാന കൂപ്പൺ ഇഷ്യൂ ചെയ്തിരുന്നു. സമ്മാന കൂപ്പൺ, അതായത് നെറുക്കെടു നെറുക്കെടുപ്പിലൂടെ വിജയിയാകുന്നവർക്ക് എന്തോ സമ്മാനം കൊടുക്കുന്ന തരത്തിലേക്കാണ് അവിടെ ഫണ്ട് പിരിവ് നടത്തിയത്. അതേസമയം ആ സമ്മാനം നെറുക്കെടുപ്പ് പോലും നടന്നിട്ടില്ല എന്നുള്ള, എന്താ വെച്ചാൽ ജനങ്ങളെ പറ്റിച്ചു, ജനങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുകയും ചെയ്തു, സമ്മാന കൂപ്പണൊക്കെ അടിച്ചു കൊടുത്തു, പക്ഷേ നെറുക്കെടുപ്പ് പോലും നടത്തിയിട്ടില്ല എന്ന് പറയുന്ന ക്രൂരമായ അല്ലെങ്കിൽ നമുക്ക് ക്ഷമിച്ചുകൂടാൻ കഴിയാത്ത, നാട്ടുകാരെ വരെ പൊട്ടന്മാരാക്കുന്ന തരത്തിലുള്ള സമീപനമാണ് അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള നമ്മുടെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ കാണിച്ചു കൂട്ടിയത് എന്നാണ് പൊതുവിൽ അവിടെ നിന്ന് ഉയരുന്ന ആക്ഷേപം. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇനിയും എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫണ്ടിൻ്റെ ഒരു അവസ്ഥ നമുക്ക് അറിയാൻ. കഴിഞ്ഞ ദിവസം ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചർച്ച ചെയ്തൊരു കാര്യമാണ്. എൺപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ് ആകെ പിരിഞ്ഞു കിട്ടിയതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വലിയ വായിൽ വിളിച്ചു പറയുന്നത് നമ്മൾ കണ്ടതാണ്. ശരിയാണ്. അപ്പം എൺപത്തെട്ട് ലക്ഷം രൂപ മാത്രം, അതിൽ നിന്ന് ഒരു രൂപ പോലും ഇതിൽ നിന്ന് ആരും കൈയിട്ട് വാരിയിട്ടില്ല. അങ്ങനെ തെളിയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്തൊക്കെയോ രാജിവെക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത് എന്നുള്ളതാണ്. അതായത് ഒരു മണ്ഡലത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ പിരിച്ച് കൊടുക്കണം എന്നുള്ളതായിരുന്നു അവർ ഉയർത്തിയ ഒരു ആവശ്യം. മിനിമം രണ്ട് ലക്ഷം രൂപ എന്നുള്ളതാണ് അവർ വെച്ചിരുന്ന ഒരു കണക്ക്. അതോടൊപ്പം ആ പണം കണ്ടെത്താൻ കഴിയാതെ പോകുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അത്തരം ആ നിയോജക മണ്ഡലത്തിലെ അധ്യക്ഷന്മാർക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ള ഭീഷണിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പേടിച്ചിട്ടാകാം പല മണ്ഡലങ്ങളും നിയോജക മണ്ഡലത്തിൽപ്പെട്ട നേതാക്കന്മാരും ഈ രണ്ട് ലക്ഷം എന്നതിനപ്പുറത്തേക്ക് കുറേയധികം ഫണ്ട് കൊടുത്തിരുന്നു. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ നിന്നും അവിടെ അവിടെ സ്വരൂപിച്ച് കൊടുത്തത് ഏകദേശം മൂന്ന് മൂന്നര ലക്ഷം രൂപയാണ് അവിടെ നിന്ന് മാത്രം കൊടുത്തത്. ഇനി അതോടൊപ്പം കോഴിക്കോട് സൗത്ത്, അവർ കോഴിക്കോട് സൗത്തിലുള്ള ആ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകർ ബിരിയാണി ചലഞ്ച് നടത്തുകയാണ് ചെയ്തത്. ബിരിയാണി ചലഞ്ചിലൂടെ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് ഏകദേശം നാല് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. അതായത് ഏകദേശം നാലര ലക്ഷം രൂപയ്ക്കടുത്ത് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു കോഴിക്കോട് സൗത്ത് നിന്നുള്ള ആൾക്കാർക്ക്. പിന്നെ അതോടൊപ്പം വടകരയിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തത് രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് വടകര നിയോജക മണ്ഡലത്തിൽ നിന്നും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ നാട്ടുകാരിൽ നിന്നും പിരിവെടുത്തുകൊണ്ട് കൊടുത്തത്. ആ നാട്ടുകാരിൽ നിന്നും എന്നുള്ളത് വ്യക്തമായി പറഞ്ഞെന്ന് മാത്രം. അതോടൊപ്പം നമ്മൾ തളിപ്പറമ്പ്, ഇരിക്കൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ യഥാക്രമം കൊണ്ട് കൊടുക്കുകയും ചെയ്തു. അത് തളിപ്പറമ്പിൽ നിന്നും ഇരിക്കൂറിൽ നിന്നും രണ്ടര ലക്ഷം രൂപ വെച്ച് ഏകദേശം അഞ്ച് അഞ്ച് ലക്ഷം രൂപയാണ് ഈ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് കൊണ്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷൻ പ്രസിദ്ധപ്പെടുത്തിയ കണക്കുകളാണ് പറയുന്നത്, ലഭിച്ച കണക്കുകളാണ് പറയുന്നത്. അത് മാത്രം നമ്മൾ കണക്കാക്കി നോക്കുമ്പോൾ, അതായത് ഈ അഞ്ച് മണ്ഡലങ്ങളിൽ നിന്നായി, നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി എത്തിയിട്ടുള്ള കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തി നാല് ചില്ലറ അത്രയും വരും. പതിനഞ്ച് ലക്ഷത്തി ചില്ലുവാനും രൂപ ആ ഈ പറയുന്ന അഞ്ച് മണ്ഡലങ്ങളിൽ നിന്ന് മാത്രമായി ഇവരിലേക്ക് എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഏറെക്കുറെ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ശരാശരി രണ്ടര ലക്ഷം രൂപ വീതം ഒരു മണ്ഡലത്തിൽ നിന്ന് പിരിച്ചെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നുമായി ഇങ്ങനെ പിരിച്ചെടുക്കുന്ന തുക നമ്മൾ കണക്കാക്കുമ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നിന്നാണ് പിരിച്ചെടുക്കുന്ന കണക്ക് രണ്ടര ലക്ഷം എന്നുള്ള ഒരു ചെറിയ കണക്ക് വെച്ചിരുന്നാൽ പോലും ഏകദേശം മൂന്നര കോടി രൂപയാണ് ശരിക്കും പിരിവ് നടന്നിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. വെറുതെ അല്ല, മൂന്നര കോടി രൂപ. അങ്ങനെ മൂന്നര കോടി രൂപ കൊടുത്തു. അതോടൊപ്പം തന്നെ Adoor K S U K S U എന്ന് പറയുന്ന സംഘടന, വിദ്യാർത്ഥി സംഘടനയും അവർക്ക് കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനം അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. അതായത് ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടാണ് എന്ന് ആലോചിച്ച് നോക്കണം. അല്ലാതെ ആരുടെയും കുടുംബ കാര്യത്തിന് വേണ്ടിയിട്ട് എടുത്ത ഫണ്ടല്ല. ഒരു വിഭാഗം ആൾക്കാർക്ക് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും എക്സ്ട്രാവഗൻസ്, അതായത് അവരുടെ പിന്നെ ആഡംബരത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ച കാശല്ല, അവർക്ക് അടിസ്ഥാനപരമായ അവരുടെ ചെലവ് കാശാണ്. മീൻസ് അവർക്ക് ജീവിക്കാൻ എട്ട് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെച്ചു കൊടുക്കാമെന്ന് ഏറ്റിട്ടാണ് മുപ്പത് വീടുകൾ പറയുന്നത് ഓഗസ്റ്റ് മാസത്തിൽ. അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ തുക അവർ പിരിച്ചുകൊണ്ടിരുന്നത്. അതിൽ പിന്നെ അവർ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സോഷ്യൽ മീഡിയ വഴിയാകുമ്പം ഒരു കെ എസ് യു അടൂർ മ അവിടെ നിന്ന് അടൂർ മേഖലയിൽ നിന്ന് മാത്രമായി ഏകദേശം രണ്ട് ലക്ഷം രൂപ കെ എസ് യു എന്ന് പറയുന്ന സംഘടന മാത്രമായി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പിന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. എന്നിട്ട് ഇത്രയും തുക എല്ലാം കൂടെ അങ്ങനെ ഒരു കണക്ക് നമ്മൾ കണക്കാക്കി നോക്കുമ്പോൾ, ഇതെല്ലാം കൂടെ ഏകദേശം ഏറെക്കുറെ നമ്മളൊന്ന് കണക്കാക്കി നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് അഞ്ച് കോടി രൂപ വേറൊന്നുമല്ല, അഞ്ച് കോടി രൂപ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അതായത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള പണം ഏകദേശം മൂന്ന് മൂന്നര കോടി രൂപയോളം വരും. ബാക്കി രണ്ട് ലക്ഷം രൂപ എന്നുള്ള കണക്ക് പ്രകാരമാണെങ്കിലും ഈ പറയുന്ന യു യു കെ എസ് യുവിൻ്റെ നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും ഏകദേശം ഒരു അഞ്ച് കോടി രൂപ, ഒന്നര കോടി രൂപ അവരുണ്ടാക്കി തന്നു എന്ന് തന്നെ എഴുതുക. ഏകദേശം അഞ്ച് കോടി രൂപയാണ് ശരിക്കും ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ തുകയൊക്കെ എവിടെ പോയി? ഇങ്ങനെ പിരിച്ചെടുത്തു എന്ന് പറയുന്ന തുകയൊക്കെ എവിടെ പോയി എന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് പലരും ആവശ്യപ്പെടുന്നത്. നിങ്ങൾ കൃത്യമായി പല പ്രവർത്തകരും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനോട് തന്നെ ഈ ആലപ്പുഴയിൽ നടന്ന ആ ക്യാമ്പിൽ തന്നെ, പരിശീലന ക്യാമ്പിൽ തന്നെ കൃത്യമായി ചോദിച്ചത് എവിടെ പറഞ്ഞതിന് കാര്യം അതാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന തുക എവിടെ എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളത് പരസ്യപ്പെടുത്താൻ കഴിയുമോ എന്ന വെല്ലുവിളിയാണ് അവർ ഉയർത്തുന്നത്. കഴിയുമോ? ഇനിയെങ്കിലും ഈ പറയുന്ന എൺപത്തെട്ട് ലക്ഷം എന്ന് പറയുന്ന കണക്ക് മാറ്റി നിർത്തൂ. കണക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ഈ കാരണം എന്താണെന്നറിയോ, ഒരു അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോയിന്റ് അക്കൗണ്ട് എടുത്തു എന്ന് വിചാരിക്കുക. ഇതിൽ എങ്ങനെയൊക്കെയാണ് പണം വന്നത്, എത്ര രൂപയാണ് ഈ ജോയിന്റ് അക്കൗണ്ടിലേക്ക് വീണത് എന്നുള്ള കാര്യം ആലോചിച്ച് നോക്കണം. ഈ യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ഈ പറയുന്ന എൺപത്തെട്ട് ലക്ഷത്തിന്റെ കാണിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ മാത്രം ഈ ഫണ്ടൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് മാത്രമാണോ പോയത് എന്നൊരു ചോദ്യമുണ്ട്. ഈ ഫണ്ടൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് മാത്രമായിട്ടാണോ പോയത്? അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമല്ലേ? അതും ഈ പറയുന്ന പ്രവർത്തകർ അറിയേണ്ട കാര്യമല്ലേ? കാരണം ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്. ഇതിൽ നമുക്കറിയാം, ലക്ഷ്മി എന്ന് പറയുന്ന ഒരു അഭിഭാഷക, കോലഞ്ചേരി സ്വദേശിയായ അഭിഭാഷക കോടതിയിലേക്ക് പോകുന്നു. കോടതിയിലേക്ക് പോയിട്ട് അവർ കൃത്യമായി അവരുടെ പരാതി എന്ന് പറഞ്ഞ് ഇവർ വ്യക്തിപരമായി ഈ പണം ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ വ്യക്തിപരമായി ഇവരെടുത്തിരിക്കുന്നു പണം എന്നുള്ള ഒരു പ്രധാന കുറ്റകരമായ ഒരു ആരോപണം ആ പരാതിക്കുള്ളിലുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന പല നിയോജക മണ്ഡലങ്ങളുടെയും പിന്നെ ഒരു നേതൃത്വ അവകാശം എന്ന് പറയുന്നത് സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പണമെല്ലാം ഇപ്പൊ അടൂരിൽ വന്ന് പിരിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷം രണ്ട് രണ്ട് ലക്ഷം രൂപ അതെവിടേക്ക് പോയി? അത് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് തന്നെയാണോ വന്നത്? നമുക്ക് സംശയിക്കേണ്ടി സംശയിക്കേണ്ടി വരും. ഇത് എത്ര അക്കൗണ്ടുകളാണ് ഇതിനെ ഓപ്പറേറ്റ് ചെയ്യുന്നത്, അല്ലെ? ഇത് എത്ര അക്കൗണ്ടുകൾ ഏതൊക്കെ ബാങ്കുകളിലായിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് തുടങ്ങിയ ഒരുപാട് രേഖകളുണ്ട് ഇതിന്റെ പിന്നിൽ. അതൊക്കെ അറിയണം. തന്നെയല്ല ഈ പറയുന്ന തൽക്കാലം എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കും, ഞാൻ അതിലേക്ക് മാറ്റി ഇട്ടേക്കാം എന്ന് വേണമെങ്കിലും പറയാമല്ലോ. സ്വാഭാവികമല്ലേ? ഒരു സംഘടനാ സംവിധാനത്തിൽ ചിലരെ ചിലർ വിശ്വസിക്കുന്നു. ഈ പറയുന്ന പോലെ ഇപ്പൊ തന്നെയല്ല, ഇപ്പൊ അമ്പലപ്പുഴയിൽ നിന്ന് ഉയരുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ പലരെയും വിശ്വസിച്ചതിന്റെ ഭാഗമായിട്ട് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ അവിടെ നിന്നൊരു വലിയ കൂട്ടരാജി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അവർ ഉയർത്തുന്ന ഒരു കാര്യം. അതായത് എലക് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായിട്ട് യൂത്ത് കോൺഗ്രസിൽ നിന്നും ആലപ്പുഴ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ തന്നെ ഒരു കൂട്ടരാജി ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നും ഈ പറയുന്ന അവരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ പ്രചരണം നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവിടെയുള്ള ഓരോ പ്രവർത്തകരെയും കണ്ണിൽ നോക്കിക്കൊണ്ട് വഞ്ചിക്കുക എന്ന് പറയും. കണ്ണിൽ നോക്കിക്കൊണ്ട് പറ്റിച്ച കൂട്ടമായി യൂത്ത് കോൺഗ്രസ്സുകാർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമല്ലേ ഈ പറയുന്നത്? അല്ലെ, കോൺഗ്രസ്സുകാർക്ക് പോലും അവരെ വിശ്വാസമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയില്ലേ?
എങ്ങനെ പോയി ഈ തുകയെല്ലാം? എങ്ങനെ തൊടാതെ അഞ്ച് കോടി രൂപ നമുക്ക് ഒരു ഒരു ഓടെ ഒരു കണക്ക് വെക്കാം. അതിനപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് തുക എത്തിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. മുപ്പത് വീട് വെക്കാൻ വേണ്ടി എട്ട് ലക്ഷം രൂപ. എന്നിട്ട് ആൾക്കാരോട് പറഞ്ഞ എന്താ? സർക്കാർ സമ്മതിച്ചില്ല ഞങ്ങൾ വീട് വെക്കാൻ. ഒരു തറക്കല്ലെങ്കിലും എവിടെങ്കിലും കൊണ്ടിട്ടോ? ഇല്ല. കാരണം എന്താ? വസ്തുവില്ല വീട് വെക്കാൻ, സ്ഥലം കിട്ടിയിട്ടില്ല. എന്നിട്ട് ഏറ്റവും അവസാനം സർക്കാരിനെ കുറ്റക്കാരാക്കി. ഞങ്ങൾ കത്ത് കൊടുത്തു, കത്ത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് സ്ഥലം വിട്ടു തന്നില്ല സർക്കാർ എന്ന് പറഞ്ഞു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ റവന്യൂ മിനിസ്റ്റർ തന്നെ വ്യക്തമായിട്ട് ഇവരെ കള്ളം പൊളിച്ചില്ലേ? ആ കള്ളവും നിലനിൽപ്പില്ലാത്ത ഒന്നായി മാറിയില്ലേ? റവന്യൂ മിനിസ്റ്റർ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു കത്ത് ഞങ്ങൾക്ക് ഈ കെ യൂത്ത് കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്ന് റവന്യൂ മന്ത്രി തന്നെ വ്യക്തമാക്കിയില്ലേ? എന്തായാലും ഒരു നാടിനെ മുഴുവൻ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും റവന്യൂ മന്ത്രി കൂട്ടു നിൽക്കില്ലല്ലോ. റവന്യൂ മന്ത്രി കെ രാജൻ എന്ന് പറയുന്നത് വളരെ കറ കറതീർന്ന ഒരു നേതാവാണ്. അദ്ദേഹം എന്തായിരുന്നാലും കൂട്ടു നിൽക്കില്ല ഒരു ജനതയെ മുഴുവൻ. കാരണം അദ്ദേഹം ആ ചൂരൽമല പിന്നെ മുണ്ടക്കൈ ആ ദുരന്തം ഉണ്ടായ സമയത്തെല്ലാം അദ്ദേഹം നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ വളരെ വലുതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും അദ്ദേഹം അതിന് കൂട്ടു നിൽക്കില്ല ആ ജനങ്ങളെ വഞ്ചിക്കാൻ. അപ്പോൾ youthcongress മൊത്തത്തിൽ ജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിലേക്ക് അടങ്കലെടുത്തുകൊണ്ടാണ് ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ സാധാരണ പ്രവർത്തകരോട്, ജനങ്ങളോടും മറുപടി പറയേണ്ടി വരും. കാരണം ബിരിയാണി ചലഞ്ചിലൂടെ അവർ നാട്ടുകാർ പണം തന്നിട്ടുണ്ട്, അതോടൊപ്പം തന്നെ അല്ലാതെ കൂപ്പണുകൾ വാങ്ങിക്കൊണ്ട് നാട്ടുകാർ പണം തന്നിട്ടുണ്ട്, അല്ലാതെ അകമഴിഞ്ഞ സംഭാവന കോൺഗ്രസ്സുകാർ യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ട് നാട്ടുകാർ ചെയ്തിട്ടുണ്ട്, ജനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ജനത്തിനറിയണം ഈ തുക എവിടെ പോയി. ഈ പറയുന്ന പതിനഞ്ച് ലക്ഷം രൂപയെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ ഇവർ പിരിച്ചു തന്ന തുക, ഇതുകൂടാതെ എല്ലാ കണക്കുകളും കൂട്ടിയിട്ട് ഏകദേശം അഞ്ച് കോടി രൂപ എവിടെ പോയെന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാവണം. അത് ഏതൊക്കെ അക്കൗണ്ടിലേക്ക് പോയി, കൃത്യമായ സുതാര്യമായ ഒരു അന്വേഷണം. സംഘടനാപരമായ അന്വേഷണത്തിലൊന്നും ആർക്കും യാതൊരു വിശ്വാസവും ഇല്ല. അത് എൽ ഡി എഫിൻ്റെ ആണെങ്കിലും യു ഡി എഫിൻ്റെ ആണെങ്കിലും സംഘടനാപരമായ അന്വേഷണമൊക്കെ വെറും ഉമ്മാക്കികളാണ്, നമുക്കറിയാം. ഉമ്മാ ഉമ്മാക്കി കാട്ടി നമ്മളെങ്കിൽ വിശ്വസിപ്പിക്കാൻ നോക്കുക, അതൊക്കെ കള്ളത്തരമാണ്, പൊള്ളത്തരമാണ് എന്ന് നമുക്കറിയാം. അത് യു ഡി എഫ് നടത്തിയാലും ശരി, എൽ ഡി എഫ് നടത്തിയാലും. അപ്പം ഇതിന് സുതാര്യമായ ഒരു അന്വേഷണം ഉണ്ടാകണം. ഈ പറയുന്ന പോലെ അഡ്വക്കേറ്റായ ലക്ഷ്മിയുടെ ആ പരാതി കോടതി സ്വീകരിക്കണം. കോടതി ജുഡീഷ്യലായിട്ടൊരു അന്വേഷണം ഇക്കാര്യത്തിൽ പ്രഖ്യാപിക്കുകയും പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്.